അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ശക്തമായ വേദനയോട് കൂടിയാണ് അന്ന് അജ്മൽ കണ്ണു തുറന്നത്. ആ അല്ലാ അല്ലാ. എന്നാൽ മധുരമായ ഒരു ശബ്ദം കേട്ടുകൊണ്ടാണ് അവൻ കണ്ണുകൾ പതുക്കെ തുറന്നത്. റിലാക്സ്, കൂൾ ഡൗൺ, സാരമില്ല, എല്ലാം റെഡിയാകും. ഒരു നിമിഷം അജ്മലിനെ താൻ എവിടെയാണെന്ന് പോലും അറിയുന്നില്ല. റബ്ബേ അല്ലാ. ഒരിക്കൽ പോലും താൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് അവൻ വിചാരിച്ചതല്ല. പതുക്കെ കണ്ണുകൾ തുറക്കുമ്പോൾ അവൻ്റെ മുമ്പിൽ ഒരു സിസ്റ്ററുടെ രൂപമായിരുന്നു. മനോഹരമായ രീതിയിൽ ശരിക്ക് മുഖമക്കനെയെല്ലാം അണിഞ്ഞ് സുന്ദരിയായ ഒരു സിസ്റ്റർ. അതെ, വളരെയധികം അജ്മലിനെ കെയർ ചെയ്യുന്നതായിട്ടാണ് അവൻ കണ്ടത്. പതുക്കെ അവൻ കണ്ണുകൾ വീണ്ടും അടച്ചു. സിസ്റ്റർ വിളിക്കുന്നു, സഹോദര, നിങ്ങളുടെ പേരൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ. അവൻ വീണ്ടും പതുക്കെ അവൻ്റെ കണ്ണുകൾ ഉയർത്തുവാൻ വേണ്ടി ശ്രമിക്കുന്നു. ഇല്ല, തലക്ക് വല്ലാത്തൊരു ക്ഷതമാണ് ഏറ്റിട്ടുള്ളത്. കണ്ണുകൾ പോലും കാണാൻ കഴിയുന്നില്ല. റബ്ബേ. അവൻ പതുക്കെ അവൻ്റെ കണ്ണുകൾ തുറന്നു. വീണ്ടും സിസ്റ്ററുടെ ആ രൂപമാണ് മുന്നിലുള്ളത്. അല്ലാ അല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ. അവൻ ദിക്റുകൾ ചൊല്ലിക്കൊണ്ടിരുന്നു. അതെ, പിന്നെ നിങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് ആരാണെന്നോ എന്താണെന്നോ ഒന്നും ഞങ്ങൾക്കറിയില്ല. നിങ്ങളുടെ ഡീറ്റെയിൽസ് കിട്ടണം, എങ്കിൽ മാത്രമേ ഇതിനുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കറക്റ്റ് രീതിയിൽ ചെയ്യാൻ പറ്റുള്ളൂ. സഹോദര, നിങ്ങളുടെ പേരൊന്ന് പറയാമോ? അവൻ്റെ ചുണ്ടുകൾ വിറച്ചു, നാവുകൾ പൊങ്ങുന്നില്ല. റബ്ബേ. അജ്മൽ എന്നുച്ചരിക്കാൻ അവനൽപ്പം പ്രയാസപ്പെട്ടു. കുഴപ്പമില്ല, സാരമില്ല, കുറച്ചുകൂടി റിലാക്സായിട്ട് കാര്യങ്ങൾ പറഞ്ഞാൽ മതി. നിങ്ങളൊന്ന് സ്വസ്ഥമായി ഉറങ്ങിക്കോളൂ. വീണ്ടും അവൻ പാതിമയക്കത്തിലേക്ക് വഴുതി വീണു. അല്ലാ അല്ലാ, ഉമ്മാ ഉമ്മാ. അവൻ നിരങ്ങിയും മൂളിയും അവൻ്റെ സമയം അവിടെ കഴിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അവർ ആകാംക്ഷയോടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഡോക്ടർ, പേഷ്യൻ്റ് ഒന്ന് കണ്ണു തുറന്നു എന്നല്ലാതെ കാര്യമായിട്ടൊന്നും. ഓക്കെ, എല്ലാം റെഡിയാവും. കാരണം തലയുടെ മർമ്മത്തിലാണ് ക്ഷതമേറ്റിട്ടുള്ളത്. എന്തൊക്കെ തന്നെയാലും ശക്തമായ എന്തോ ആണ് തലയിൽ പതിച്ചത്. ഇതിനിപ്പോൾ ഒരു പക്ഷേ തലയിലേക്ക് എന്തെങ്കിലും വീണതാകാം, ഒരു പക്ഷേ ആരെങ്കിലും അടിച്ചതാവാം. അങ്ങനെയൊക്കെ ഉണ്ട്. വഴിയിൽ കിടക്കുന്ന ഇദ്ദേഹത്തെ ആ ഒരു അറബി ഫാമിലിയല്ലേ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ആ, അപ്പോൾ പിന്നെ ഒരു പക്ഷേ എന്തെങ്കിലും അടിപിടിയോ അല്ലെങ്കിൽ എന്ത് സംഭവിച്ചതറിയില്ല, ഒരു പക്ഷേ ആക്സിഡൻ്റ് ആയേക്കാം.
വണ്ടി തട്ടിത്തെറിപ്പിച്ച് തല എവിടെയും വെച്ച് അടിച്ചതായിരിക്കാം. എന്തൊക്കെ തന്നെ നമുക്ക് നോക്കാം. ആളൊന്ന് ബോധം തെളിയട്ടെ എന്നിട്ട്. ഓക്കെ. അവൻ ഗ്ലൂക്കോസ് കയറ്റിക്കൊണ്ട് കിടക്കുകയാണ്. വീണ്ടും അതാ ആ സിസ്റ്റർ അവൻ്റെ അരികിൽ നിന്ന് വിളിക്കുന്നു. ഹേയ് സഹോദര, നിങ്ങൾക്ക് പറയാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും വയസ്സും ഒന്ന് പറയാമോ? അറിയാതെ അവൻ ആ സ്വപ്നലോകത്ത് കിടക്കുകയാണ്. തലയിൽ നന്നായിട്ട് വേദനയുണ്ട്. താൻ ഏതോ ലോകത്താണ്. ശരിക്കും മരിച്ചു കിടക്കുകയാണെന്ന് വരെ അജ്മലിന് തോന്നിപ്പോയി. അല്ലാ യാ അല്ലാ എന്നൊരു ഞരക്കം മാത്രമാണ് കേൾക്കുന്നത്. പതുക്കെ അവൻ്റെ മുഖമൊന്ന് അതാ ആ സിസ്റ്റർ തുടച്ചു കൊടുക്കുന്നു. അവൻ്റെ കണ്ണുകൾ പതുക്കെ തുറന്നു. ഹംദ ഹംദ. അതെ, നിങ്ങളുടെ പേര് ഹംദാൻ എന്നാണോ നിങ്ങൾ പറഞ്ഞത്? അവൻ അല്ലെന്ന് തലയാട്ടി. സിസ്റ്റർ, ഹംദാൻ എന്താണെന്ന് തോന്നുന്നു കേട്ടോ പേര്. വയസ്സ് ഒന്ന് പറയാമോ? വയസ്സ് 27. 27 വയസ്സ്. എഴുതിക്കോളൂ. ഹംദാൻ എന്തു പറ്റി? എന്താണ് പറ്റിയത്? അവനൊന്നും പറയാൻ കഴിഞ്ഞില്ല, തലയാട്ടി എന്നല്ലാതെ. എന്തൊക്കെ തന്നെയാലും ട്രീറ്റ്മെന്റ് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഗ്ലൂക്കോസ് കയറ്റിക്കൊണ്ടിരിക്കുന്നു. അജ്മൽ ബോധരഹിതനാവുകയാണ്. അവൻ പൂർണ്ണമായി ബോധത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. എന്നാൽ ബോധം തെളിയുമ്പോഴെല്ലാം അവൻ്റെ ചുണ്ടുകളിൽ ഹംദ ഹംദ എന്നുള്ള ആ ഒരു വാക്കുകൾ മാത്രമാണ് ഉരുവിടുന്നത്. എന്നാൽ ഈ സമയം ഹംദ അതെ തൻ്റെ പ്രിയപ്പെട്ട അജ്മലിനെ കൊല്ലാക്കൊല ചെയ്യാൻ വിധിച്ച ഷക്കീലയെ അതാ ചീത്ത പറയുകയാണ്. എളാമ, എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങളിങ്ങനെ ഉപദ്രവിച്ചത്? അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? അവനെങ്ങാനും മരിച്ചു പോയെങ്കിൽ നിങ്ങളതിന് സമാധാനം പറയുമോ? അതേടി, മരിക്കട്ടെ, അവനിവിടെ വേണ്ട. നീ അവനുമായി അങ്ങനെ സുഖിക്കാൻ ഞാൻ സമ്മതിക്കില്ല. നീ എന്താ വിചാരിച്ചത്? എളാമ, നിങ്ങൾ അനുഭവിക്കും, നോക്കിക്കോളി. അത്രക്കും വലിയ കുറ്റമാണ് നിങ്ങൾ ചെയ്തത്. എന്തിനാണ് എന്നെ ഈ രീതിയിലാക്കിയ നിരപരാധിയായ അദ്ദേഹത്തെ എന്തിനു നിങ്ങൾ ഇത്രമാത്രം ഉപദ്രവിച്ചു? നിങ്ങളോട് പടച്ചോൻ പൊറുക്കൂല. ഹംദ കരഞ്ഞുകൊണ്ടായിരുന്നു അത് പറഞ്ഞത്. നീ അങ്ങ് മോങ്ങിക്കോടി. നിനക്ക് അവൻ്റെ കൂടെ അങ്ങ് സുഖിക്കണം. നിനക്ക് മറ്റൊരു കല്യാണം ഉറപ്പിച്ചു വെച്ചിട്ടുള്ള കാര്യം നീ അങ്ങ് മറന്നു. അതെ, അവനെ തല്ലിക്കൊല്ലാണ് വേണ്ടത്. ജീവൻ പോയാലും കുഴപ്പമില്ല. ഒരിക്കൽ പോലും നീ അവനെ ഇനി കാണരുത്. അതിനു വേണ്ടി തന്നെയാണ് ഞാൻ അങ്ങനെ ചെയ്തത്.
അവൾ വിതുമ്പിക്കരഞ്ഞുകൊണ്ടേയിരുന്നു. അതേ, നാളെ വരും നിന്നെ കല്യാണം കഴിക്കാൻ അറബി. വേഗം അതിനൊരുങ്ങി നിന്നോ, അല്ലാതെ ഇവിടെ കിടന്ന് മോങ്ങുകയല്ല വേണ്ടത്. എല്ലാ അജ്മലില്ലാതെ ജീവിക്കാൻ എന്നെ കൊണ്ടാവില്ല, നിങ്ങൾ എത്രയൊക്കെ തന്നെ പറഞ്ഞാലും. ഡീ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് അതാ ഹംദിയെ പിടിച്ചു വലിച്ച് എളാമ പൊതിരെ തല്ലുകയാണ്. അവൾ കരഞ്ഞുകൊണ്ട് ഓടുവാൻ ശ്രമിക്കുമ്പോഴേക്കും അതാ അവർ നല്ല രീതിയിൽ അവളെ ഉപദ്രവിച്ച് റൂമിലേക്ക് തള്ളിയിട്ട് അവിടെ പൂട്ടിയിടുകയാണ്. അവിടെ കിടക്ക് നീ ഭ്രാന്തി, നിനക്ക് അവനുമായി അങ്ങ് സുഖിക്കണം, അതാണ് നിന്റെ ലക്ഷ്യം അല്ലേടി? എന്താ അവൾ ഓടി വന്നവനെ കെട്ടിപ്പിടിച്ചിക്ക. ഇനി അങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടാകാൻ പാടില്ല. എനിക്കുണ്ട് ഈ വീട്ടിൽ കുറച്ച് അധികാരങ്ങളും അവകാശങ്ങളൊക്കെ, അല്ലാതെ നിങ്ങളുടെ താന്തോന്നിത്തരത്തിന് ഞാൻ ഇങ്ങനെ കൂട്ടു നിൽക്കണം അല്ലേടി എന്ന് പറഞ്ഞുകൊണ്ട് അറബിച്ചി അവളെ ഉപദ്രവിക്കുകയാണ് ചെയ്തത്. അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് വാതിൽ ശക്തമായി മുട്ടി. എളാമ്മ തുറക്ക്, വാതിൽ തുറക്ക്, എന്നെ പൂട്ടിയിടല്ലേ, എന്നെ പൂട്ടിയിടല്ലേ, തുറക്ക്. മിണ്ടാതെ അവിടെ നിന്നോ അതിനുള്ളില്. ആ അത്രക്കും ദുഷ്ടയായ ഷക്കീല ദയയുടെ ഒരു കടുകുമണി പോലും അവളിൽ ഇല്ലായിരുന്നു. അവൾ ശക്തമായി വാതിൽ മുട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. വാതിൽ തുറക്കി, എന്നെ തുറന്നു വിടൂ, എന്നെ എന്തിനങ്ങനെ പൂട്ടിയിട്ടത്, തുറന്നു വിടൂ. ആ പെണ്ണിൻ്റെ ആ ഒരു കരച്ചിൽ കേട്ടിട്ടും കേൾക്കാത്ത ഭാവത്തിൽ അവളങ്ങ് നടന്നു. അതെ, അജ്മലിൻ്റെ റൂമിലിട്ടായിരുന്നു അവളെ പൂട്ടിയിരുന്നത്. കാണിച്ചു കൊടുക്കണടി നിന്നെ, എല്ലാവർക്കും ഞാൻ കാണിച്ചു കൊടുക്കും. നിങ്ങൾ തെറ്റ് ചെയ്യുകയായിരുന്നു ഇവിടെ എന്ന് ഞാൻ എല്ലാവരോടും അത് പറയും. മിണ്ടാതെ അടങ്ങി ഒതുങ്ങി അവിടെ ഇരുന്നോ. ഹംദയുടെ കരച്ചിൽ അല്പം പോലും കേൾക്കാതെ അതാ ഷക്കീല നടന്നകലുന്നു. എനിക്ക് കിട്ടാത്ത സുഖം അവൾക്ക് കിട്ടാൻ പാടില്ല. ഞാൻ അവനുമായി സംസാരിക്കുമ്പോൾ അവന് യാതൊരു മിണ്ടാട്ടവുമില്ല, അവന് മൗനം പാലിക്കല്. എന്താ എനിക്കെന്തത് പറ്റൂലേ? അവൾ സുന്ദരനായ യുവാവിനോടൊപ്പം സുഖമായി ജീവിക്കുക, ഞാൻ കിളവനോടൊപ്പവും അല്ലേ? അതിന് ഷക്കീല സമ്മതിച്ചിട്ട് വേണ്ടേ? എവിടെങ്കിലും പോയി തൊലയട്ടെ. തൽക്കാലം എൻ്റെ ഭർത്താവിനെ ഏൽപ്പിച്ച പണി അത് നന്നായി. ഞാൻ പറഞ്ഞു വഴിയിൽ നിന്ന് കിട്ടിയതാണെന്ന് പറഞ്ഞ് കൊണ്ടുപോയി ഇടാൻ ഹോസ്പിറ്റലിൽ, അല്ലെങ്കിൽ നമ്മൾ പെട്ടുപോകുന്ന കേസായിരിക്കും. ഹംദക്ക് ഈ സത്യങ്ങൾ മുഴുവൻ ലോകത്തിനു മുമ്പിൽ വിളിച്ചു പറയണമെന്ന് ആഗ്രഹമുണ്ട്. അതെ, തൻ്റെ എളാമ, ദുഷ്ടയായ എളാമ ചെയ്തതാണ് ഇതെല്ലാം. അജ്മലിനെ തലക്കടിച്ച് വീഴ്ത്തിയത് എൻ്റെ എളാമയാണ് എന്ന് ലോകത്തോട് വിളിച്ചു പറയാൻ അവൾക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ അവളെ പൂട്ടിയിട്ടിരിക്കുകയാണ്. യാതൊരു രീതിയിലുള്ള ഫോണോ കാര്യങ്ങളോ അതിനുള്ളിൽ ഇല്ലായിരുന്നു.
അഗതികളെ, അനാഥരെ കൊണ്ടുപോയിടുന്ന ഒരു ഹോസ്പിറ്റലിലാണ് അറബി അവനെ കൊണ്ടുപോയിട്ടതും. അറബിയുമ്മയൊന്നും ഈ കാര്യം അറിയുന്നേയില്ല. അറബിയുമ്മക്ക് അറിയാൻ ഒരു ചാൻസും ഒന്നുമില്ല. ബോധരഹിതനായി കിടക്കുന്ന അജ്മൽ അതാ അവൻക്ക് ആരോടൊക്കെ എന്തൊക്കെയോ പറയണമെന്നുണ്ട്. പക്ഷേ നാവനങ്ങുന്നില്ല, തല പൊങ്ങുന്നില്ല. റബ്ബേ, എൻ്റെ മരണം ഞാൻ മുന്നിൽ കാണുന്നു റബ്ബേ. ഒരു നിമിഷം അവനെൻ്റെ പ്രിയപ്പെട്ട ഉമ്മയെ വിചാരിച്ചു. ഉമ്മ പറഞ്ഞ ആ ഒരു വാക്ക്, മോനെ അറബികളാണ് കേട്ടോ, സൂക്ഷിക്കണേ, തല പോകുന്ന കേസാണ്, പൊന്നുമോൻ ശ്രദ്ധിക്കണം കേട്ടോ. ഉമ്മ പറഞ്ഞ ആ ഒരു വാക്കുകൾ അവൻ്റെ മനസ്സിലേക്ക് കയറി വന്നു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. തൻ്റെ കവിളിലൂടെ അതൊഴുകുമ്പോൾ പ്രിയപ്പെട്ട ഹംദയെയും അവനോർത്തു. റബ്ബേ, എൻ്റെ ഹംദ, അവളെന്തായിരിക്കും? അവളെ ഉപദ്രവിക്കരുതേ, അവളൊരിക്കൽ പോലും ഉപദ്രവിക്കരുതേ അല്ലാ, ഉപദ്രവിക്കാൻ ആർക്കും തോന്നരുതേ. അസുഖമെല്ലാം മാറി ഒന്ന് ഉഷാറായി വന്നതായിരുന്നു ആ കുട്ടി. റബ്ബേ അല്ലാ, നീ കാത്തു രക്ഷിക്ക്. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് കണ്ട സിസ്റ്റർ അത് പതുക്കെ തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു, എന്തു പറ്റി ഹംദാൻ? നിങ്ങൾ മനസ്സിനുള്ളിൽ എന്തൊക്കെയോ ഓർമ്മകളുണ്ടല്ലോ, പുറത്തേക്ക് നിങ്ങൾക്കത് പറയാൻ കഴിയുന്നില്ലല്ലോ, എന്തു പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും? അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നതെല്ലാം ആ സിസ്റ്റർ തോർത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്നേഹത്തോടെയുള്ള അവരുടെ ആ ഒരു വാക്ക് കേൾക്കുമ്പോൾ തന്നെ അജ്മലിന് ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയൊരു സന്തോഷം, സമാധാനം വരികയാണ്. മോൻ എന്തുണ്ടെങ്കിലും പറഞ്ഞോളൂ, എന്താണ് പറ്റിയത്? അജ്മലിനൊന്നും പറയാൻ കഴിയുന്നില്ല. യാ അല്ലാ റബ്ബേ, എനിക്കൊന്നും സംസാരിക്കാൻ പോലും കഴിയുന്നില്ലല്ലോ. എൻ്റെ ഹംദ, പഠിച്ചോനെ, എൻ്റെ ഹംദ. അത് മാത്രമായിരുന്നു അവൻ്റെ ചിന്ത. അവളെ അവർ തല്ലിക്കൊല്ലും എന്നുള്ള ഭയമായിരുന്നു. അതെ, പാവം കുട്ടിയാണ്, അവളെ അവർ എങ്ങനെയെങ്കിലും ആ വീട്ടിൽ നിന്ന് ഉപേക്ഷിക്കുവാൻ വേണ്ടി നിൽക്കുകയാണ്. യാ അല്ലാ. അജ്മൽ കരഞ്ഞുകൊണ്ടേയിരുന്നു. എത്രമാത്രം സിസ്റ്റർ ചോദിച്ചിട്ടും അവനൊന്നും പറയുവാൻ കഴിഞ്ഞില്ല. അവനാ കിടത്തം തന്നെയായിരുന്നു ആ ഗ്ലൂക്കോസിന്മേൽ. അല്ലാ. എന്നാൽ ഈ സമയം ഹംദ അതാ ആ റൂമിനുള്ളിൽ പൊട്ടി പൊട്ടി കരയുകയാണ്. റബ്ബേ റഹ്മാനെ, എനിക്ക് എന്തൊക്കെയാവുന്നല്ല, എനിക്ക് എന്തൊക്കെയാ സംഭവിക്കുന്നു. പെട്ടെന്ന് അതാ അറബി തിരിച്ചു വരുന്നു. ഷക്കീല, ഷക്കീല, ആ അങ്ങ് വന്നോ? ഹംദ എവിടെ? ഹംദ അവളെ ഇറങ്ങി ഓടുകയാണ് അവൻ്റെ പിന്നാലെ. അവളെ അങ്ങനെ വിടാൻ പറ്റുമോ? ഇറങ്ങി ഓടുമ്പോൾ ഞാൻ പൂട്ടിയിട്ടു. ഞാൻ ഒരുപാട് പറഞ്ഞു, മോളെ, മോളങ്ങനെ പോവല്ലേ, നമുക്ക് അങ്ങനെ പോകാൻ പറ്റൂലല്ലോ, എന്തെങ്കിലുമൊക്കെ സംഭവിക്കൂലേ, എൻ്റെ പൊന്നുമോള് ആ റൂമിൽ തന്നെ കിടന്നോ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവളെ അങ്ങോട്ട് ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇറങ്ങി ഓടുമെന്ന് കണ്ടപ്പോൾ പുറത്തേക്ക് പൂട്ടിയതാണ്. അത് കേട്ടപ്പോൾ അദ്ദേഹത്തിന് സങ്കടം തോന്നി. എന്താ നീ ചെയ്യുന്നത്? എൻ്റെ മകളെ നീ പൂട്ടിയിട്ട് എന്തിനാ? പിന്നെ എന്ത് ചെയ്യും? നമ്മുടെ മകൾക്ക് എന്തെങ്കിലും സംഭവിക്കൂലേ? അവള് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എന്തിനു നന്ന്? അവൾ ഒരു പക്ഷേ ഓടിയിട്ട് വാഹനത്തിന് മുമ്പിലെങ്ങാനും പെട്ടുകഴിഞ്ഞാലോ? നമ്മൾക്കവളെ ബാക്കി കിട്ടുമോ? എനിക്കും ഉണ്ടാവില്ല സങ്കടം. ഞാനും അവളുടെ ഒരു ഉമ്മയെ പോലെ തന്നെയല്ലേ, പ്രസവിച്ചിട്ടില്ല എന്നല്ലേ ഉള്ളൂ. അവളെ വളർത്തിയതൊക്കെ ഞാൻ തന്നെയല്ലേ. അങ്ങ് എന്താണ് ഈ പറയുന്നത്? എന്തിനാണ് എൻ്റെ മോളെ പൂട്ടിയിട്ടത്? പൂട്ടിയിടാം, അവളവിടെ സുഖമായി കിടന്നോട്ടെ, ഒന്ന് മയങ്ങിക്കോട്ടെ. അവൾക്ക് ആ ടെൻഷനൊക്കെ ഒന്ന് മാറാൻ നല്ലതാണ്. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ അവളെ ഒരാളുടെ കയ്യിൽ ഏൽപ്പിക്കാനുള്ളതാണ്. നിങ്ങൾ എന്തേ പറയുന്നത്? അറബി നേരെ വാതിലിനടുത്തേക്ക് ചെന്ന് വാതിൽ തുറക്കുവാൻ വേണ്ടി നിന്നപ്പോൾ ഷക്കീൽ അറബിയെ പിടിച്ചുകൊണ്ട് വന്നു. അതെ, അവളൊന്ന് മയങ്ങിക്കോട്ടെ, ഇതുവരെ കരയുകയായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു, ഞാൻ മയങ്ങുവോളം അവിടെ നിന്നു, അതിനുശേഷം പൂട്ടിപ്പോന്നാണ്. ഒരു പക്ഷേ ഇനി എങ്ങാനും അവള് എന്തെങ്കിലും വല്ല കടുങ്കൈ ചെയ്താലോ? അതും പേടിയല്ലേ? അറബിക്ക് സമാധാനമില്ലായിരുന്നു. ഷക്കീല, എൻ്റെ മനസ്സാകെ വല്ലാതെ. എന്താ, എന്ത് പറ്റി? ഞാൻ അവനവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടു. ശരി തന്നെയാണ്, പക്ഷേ എല്ലാം കാണുന്നുണ്ടല്ലോ ഒരാൾ. ഞാൻ പറഞ്ഞത് നീ പറഞ്ഞ പോലെയാണ്, വഴിയിൽ നിന്ന് കിട്ടിയതാണെന്ന്. ആ, അങ്ങനെ തന്നെ വേണം മിടുക്കൻ, അങ്ങനെയാണ് വേണ്ടത്. പിന്നെ കുറച്ചൊക്കെ ബുദ്ധിയും കൗശലവും ഉപയോഗിക്കാഞ്ഞാലേ ഇവിടെ ജീവിച്ചു പോരാൻ പറ്റില്ല, പ്രത്യേകിച്ച് അറബ് നാടായ ഇവിടെ. ആ, അതേതായാലും നന്നായി. പിന്നെ ഡീറ്റെയിൽസ് വല്ലതും ചോദിച്ചോ? ഞാൻ പറഞ്ഞു എനിക്കൊന്നും അറിയില്ല എന്നുള്ളത്. ഓ, അങ്ങനെ. എന്നാൽ ഈ സമയം റൂമിനുള്ളിൽ കരഞ്ഞ് തളർന്നിരിക്കുകയാണ് ഹംദ. അതെ, അവൾ കരഞ്ഞ് തളർന്ന് അജ്മലിൻ്റെ ആ ബെഡിലേക്കങ്ങ് വീണിട്ടുണ്ട്. അല്ലാ, അവൾക്ക് അവളുടെ ശബ്ദം ഇല്ലാതെയായിട്ടുണ്ട്. കരഞ്ഞ് കരഞ്ഞ് മുട്ടി വിളിച്ചിട്ടും ഒരു കുട്ടി വാതിൽ തുറന്നില്ല. എൻ്റെ ഉമ്മയുണ്ടായിരുന്നെങ്കിൽ റബ്ബേ ഇങ്ങനെ ചെയ്യുമായിരുന്നോ? അതെ, ഹംദയെ ഒന്ന് തുറന്നു നോക്കട്ടെ. അവള് ഉറങ്ങിക്കോട്ടെ, നിങ്ങൾ എന്തിനാ ഇപ്പോഴങ്ങോട്ട് പോകുന്നത്? അറബിച്ചോട് ആ ഒരു വാക്ക് കേട്ട് അറബി ഒരു നിമിഷം, അല്ല, അവൾ ഉണർന്നിട്ടുണ്ടെങ്കിലോ? എന്തവൾ കൊച്ചുകുട്ടിയാണോ? ഞാൻ അവൾ ഉറങ്ങിയതിന് ശേഷം ഞാൻ പോന്നത്. ഇനി അവൾക്ക് വിഷമം വേണ്ടെന്ന് വിചാരിച്ചിട്ട് ഒന്ന് ഉറങ്ങിക്കോട്ടെ സമാധാനത്തില്. നിങ്ങൾ വെറുതെ ശല്യപ്പെടുത്താൻ പോകണ്ട. തൻ്റെ ഭാര്യയുടെ ആ ഒരു വാക്കുകൾ കേട്ട് ഹംദ കിടക്കുന്ന റൂമിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കി എന്നല്ലാതെ അറബിക്ക് അങ്ങോട്ട് പ്രവേശിക്കാൻ കഴിയുന്നില്ലായിരുന്നു. അത് സമ്മതിക്കില്ലായിരുന്നു എന്നർത്ഥം. ആ, പിന്നെ അർബ, നാളെ എന്തൊക്കെ തന്നെ നിക്കാഹ് കർമ്മം പെട്ടെന്ന് നടത്താം കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് അവളങ്ങ് കൊണ്ടുപോയിക്കോട്ടെ, അതായിരിക്കും നല്ലത്. എന്നാൽ പിന്നെ നമുക്ക് സമാധാനമായി.
ഈ ഒരവസ്ഥയിൽ അവൾക്ക് നിക്കാഹ് എന്ന് വെച്ചാൽ അതിപ്പോ നിങ്ങൾ എന്തിനീ പറയുന്നത്? അല്ലാതെ ഇവളിവിടെ ഒറ്റയ്ക്ക് ജീവിപ്പിക്കേ. ഒരാളുടെ കൂടെ എത്തിക്കിട്ടിയാൽ അവളുടെ സ്വഭാവം നന്നാവും, അവളുടെ എല്ലാം റെഡിയാകും. അല്ലാതെ ഇവിടെ വീട്ടിൽ വെറുതെ നിൽക്കുമ്പോഴേ അവൾക്ക് വീണ്ടും വീണ്ടും അവൾ വയലൻ്റായി വീണ്ടും വലിയൊരു മാനസിക രോഗിയായി മാറും. പിന്നെ മറക്കണ്ട, മോള് മാനസിക രോഗിയാണ്. അതൊക്കെ തരണം ചെയ്തിട്ട് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അവൾക്ക് കല്യാണം കഴിച്ചു കൊടുക്കുന്നത് അവർക്ക്. പിന്നെ വേറൊരുത്തർ വരികയാണെങ്കിൽ അവൾ മാനസിക രോഗിയാണെന്ന് പറഞ്ഞാൽ ഒരു കുട്ടി ഇങ്ങോട്ട് വരില്ല കേട്ടോ. ആ കുട്ടി ഇവിടെ നരകിച്ച് മരിക്കേണ്ടി വരും. നിങ്ങളൊരു പിതാവാണെങ്കിൽ അല്പം ചിന്തിച്ചോളൂ ഇതിനെക്കുറിച്ച്. ഹാ. ഷക്കീലയുടെ ആ വാക്ക് കേട്ട് അറബി നിസ്സഹായനായി നിന്നു. അയാൾക്കൊരു അക്ഷരം മിണ്ടാൻ പോലും അവൾ അനുവാദം കൊടുത്തില്ല. തൻ്റെ മകളുടെ കാര്യത്തിൽ വിഷമമുണ്ട്, ദുഃഖമുണ്ട്. കാരണം ഒരു രണ്ടാം വിവാഹക്കാരന് വേണ്ടിയിട്ട് എൻ്റെ മോളെ കല്യാണം കഴിച്ചു കൊടുക്കുകയാണ്, അതും പ്രായമായ ആള്. അതുമാത്രമല്ല, പിന്നെ രണ്ട് ഭാര്യയുള്ള ഒരാളും, അതെ രണ്ടാം ഭാര്യയായിട്ടാണ് എൻ്റെ പെണ്ണ് പോകുന്നത്. അത് അവൾക്കൊട്ടും ഇഷ്ടവുമല്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക എനിക്കറിയുന്നില്ല. അവളോടൊന്നുകൂടി ചോദിച്ചിട്ട്. ഒരു നിമിഷം അറബി എഴുന്നേറ്റു അവിടെ നിന്ന്. എങ്ങോട്ടാ? ഞാൻ മോളുടെ അരികിലേക്ക്. ഹംദിയുടെയോ? ഒന്നിങ്ങ് വന്നേ. നിങ്ങളൊരു മനുഷ്യനാണോ? ഒരു പിതാവാണോ നിങ്ങൾ? നിങ്ങൾക്കെന്താ അവൾ സുഖമായി ഉറങ്ങുന്നത് കാണാൻ കഴിയില്ലേ? ഒന്ന് സമാധാനത്തോട്ട് കിടന്നോട്ടെ. ഒരുപാട് കരഞ്ഞതാണ്, ഞാൻ പറഞ്ഞതാണല്ലോ. അറബിയെ അങ്ങോട്ട് പ്രവേശിക്കാൻ പോലും ഷക്കീൽ അയച്ചില്ല. ഇങ്ങ് വന്നേ. അതെ, അവൾ അവിടെ കിടക്കട്ടെ, നിങ്ങൾ അങ്ങോട്ട് വന്നേ. അറബിച്ചി വാതിലടച്ചു. എന്നാൽ അദ്ദേഹത്തിന് അവിടെ ഇരിക്കുവാനും നിൽക്കാനും കഴിയുന്നില്ലായിരുന്നു. എന്താ, എന്തു പറ്റി? നിങ്ങളെന്തെങ്കിലും ഉറഞ്ഞു തുള്ളുന്നത്? ഇരിക്കാനും കിടക്കാനൊന്നും നിങ്ങൾക്ക് കഴിയണില്ലേ? എന്നാൽ അയാൾ പൊട്ടിക്കരയുകയാണ് ചെയ്തിരുന്നത്. എൻ്റെ മോള് അജ്മൽ. എന്താ നിങ്ങളുടെ മോള് അജ്മൽ എന്ന് പറഞ്ഞ് നിങ്ങൾ എന്തിനാ കരയുന്നത്? നിങ്ങൾ തന്നെയല്ലേ അതിന്? എന്തിനാടി ആ സാധു മനുഷ്യൻ അങ്ങനെ ചെയ്തത്? അദ്ദേഹം ഉണ്ടായത് കൊണ്ടല്ലേ എൻ്റെ മോൾ അങ്ങനെ രക്ഷപ്പെട്ടത്. നീ എന്തെങ്ങനെ ചെയ്തത്? അറബി പൊട്ടിക്കരയുകയായിരുന്നു. ഛേ, നാണമില്ലാത്ത വർഗം. നിങ്ങളിവിടെ അതിനൊക്കെ കൂട്ടു നിന്നോളി. എന്താന്നില്ലേ, അവനെ അടിച്ചല്ല കൊല്ലണം, അതാണ് വേണ്ടത്. എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പടച്ചെറുപ്പ് പൊറുക്കുവോ എന്നോട്? പടച്ചെറുപ്പ് പൊറുത്താലും ഇല്ലെങ്കിലും കുഴപ്പമില്ല. അങ്ങനെയുള്ള ശല്യങ്ങളെ കണ്ട് ഒഴിവാക്കുകയാണ് വേണ്ടത്. നിങ്ങൾക്ക് നിങ്ങളുടെ മകളുടെ ഭാവിയാണോ വേണ്ടത്? അജ്മലിനെയാണോ വേണ്ടത്? അവനാണ് അവളെ ആ രീതിയിൽ എത്തിച്ചത്. അതുകൊണ്ട് അവനോട് എനിക്ക് കടപ്പാടുണ്ട്. കടപ്പാട്, അത് കടപ്പാട് കൂടിക്കൂടി ഇപ്പം മറ്റു പലതും ഇവിടെ തുടങ്ങുമായിരുന്നു.
നിങ്ങൾക്ക് എന്തിൻ്റെ കേടാണിത്? രണ്ടുപേരും കെട്ടിപ്പിടിക്കേ, എന്താന്നില്ലേ ഇവിടുത്തെ അവൻ്റെ ഒരു സ്വാതന്ത്ര്യം. അതേ മുളയിലേതങ്ങ് നുള്ളിക്കളയണം, അല്ലെങ്കിൽ മറ്റു പലതും സംഭവിക്കും. വേഗം ആ അറബിയെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് വിടണം, അതാ വേണ്ടത്. അവൾ സമ്മതിക്കില്ലായിരിക്കും, പക്ഷേ പിടിച്ച് വലിച്ച് കെട്ടിക്കണം. മനസ്സിലായിക്കോളി, നിക്കാഹ് അങ്ങോട്ട് ചെയ്തോളി. പിന്നിപ്പോൾ എന്താ, അയാളെന്നെ പിടിച്ച് കൊണ്ടേക്കോളും. നമ്മൾ കൂടുതൽ റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല. ഇവിടുന്ന് ആ ശല്യം ഒന്ന് ഒഴിഞ്ഞു കിട്ടിയാൽ തന്നെ വല്ലാത്ത ഭാഗ്യമായിരുന്നു. ഷക്കീല കരഞ്ഞുകൊണ്ടായിരുന്നു അറബി അത് പറഞ്ഞത്. അതെ, അതിനപ്പുറത്തേക്കായിട്ട് ഇനിയൊന്നുമില്ല. ഷക്കീലയ്ക്ക് ഇവിടെ കുറച്ച് വാക്കുകൾ പറയാനുണ്ട്, അതിനപ്പുറം ഒരു വാക്ക് ഇവിടെ ഇല്ല. ശരിക്കും അറബിയെ ഭാര്യ ഭരിക്കുകയാണ് എന്ന് തന്നെ പറയാം. അതെ, കൂടുതൽ വെളച്ചിലെടുക്കണ്ട, മനസ്സിലായല്ലോ? ഒരു നിമിഷം അറബിക്ക് തോന്നി, ഏത് നിമിഷത്തിലാണ് ഇങ്ങനെയൊരു ബുദ്ധി എനിക്ക് തോന്നിയത് എനിക്കറിയുന്നില്ല. എന്നാൽ ഈ സമയം ഹംദ ആ റൂമിൽ കരഞ്ഞു തളർന്ന് അവിടെ അറിയാതെ ഉറങ്ങിപ്പോയിരുന്നു. ആ പിന്നെ നാളെ വൈകുന്നേരത്തോടു കൂടി നിക്കാഹ് കഴിക്കണം. അത് കഴിച്ചിട്ട് അവളെ അങ്ങ് പറഞ്ഞയക്കണം, മനസ്സിലായല്ലോ? എങ്കിൽ അവളുടെ സ്വഭാവം നന്നാകും. അല്ലെങ്കിലും എൻ്റെ കുട്ടിയുടെ സ്വഭാവത്തിന് എന്താ? ഇല്ല പിന്നെ അവൾക്ക് എന്തിൻ്റെ കേടാ? പെട്ടെന്ന് വിവാഹം കഴിച്ച് പറഞ്ഞയക്കണം. അവളുടെ സൂക്കേട് മറ്റേതാണ്. ഷക്കീല മിണ്ടരുത് നീ. എൻ്റെ കുട്ടി വേണ്ട, നിങ്ങളുടെ കുട്ടി എന്നുള്ള വാക്ക് ഇവിടെ പറയണ്ട. നാളെ ഒരു ദിവസമുണ്ടെങ്കിൽ നാളെ അവളുടെ നിക്കാഹായിരിക്കും. അവളെ അവന് വേഗം വിളിച്ച് കൊണ്ടുപോകാൻ പറയണം നിക്കാഹ് കഴിഞ്ഞ ഉടനെ. പിന്നീട് അവളെ ഇവിടെ നിർത്തില്ല. നിർത്തിക്കഴിഞ്ഞാൽ എന്നും ഞാനേ ഒരു നിമിഷം അറബിക്ക് തോന്നിപ്പോയി, റബ്ബേ, ഇവളുടെ ഇടയിൽ എൻ്റെ മകളെക്കാൾ ഇടുന്നതിനേക്കാൾ എത്രയോ നല്ലതായിരിക്കും ഒരു പക്ഷേ അവിടം. അതുകൊണ്ട് ഞാൻ മനമില്ല മനസ്സോടു കൂടിയാണെങ്കിലും എൻ്റെ മോളെ, എൻ്റെ ഹംദയെ ആ അറബിക്ക് വേണ്ടി നിക്കാഹ് ചെയ്ത് കൊടുക്കുവാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അത് വിചാരിച്ചുകൊണ്ട് അറബി പൊട്ടിക്കരഞ്ഞു. എന്നാൽ പാവം ഹജ്മൽ ബോധരഹിതനായി ഇപ്പോഴും തുടരുകയാണ്. അവന് യാതൊരു ഇമ്പ്രൂവ്മെൻറ്റും വരുന്നില്ല. ഡോക്ടർ പരിശോധിച്ചു. സിസ്റ്റർമാർക്കും ഒരു നിമിഷം ഭയമായി. ഡോക്ടർ, അത് ഇമ്പ്രൂവ്മെൻറ്റ് ഇതുവരെയൊന്നും വന്നിട്ടില്ല, വന്നോളും. ഒരുപക്ഷേ അത് തലക്കേറ്റ ക്ഷതവും മനസ്സിനേറ്റ ക്ഷതവും എല്ലാം കൂടി ഒരുമിച്ചാവുമ്പോൾ ഒരു വ്യക്തിയെ തന്നെ ഒരു തളർത്തിക്കളയുന്ന ഒരവസ്ഥയാണത്. അതായത് ഒന്നെങ്കിൽ നമുക്ക് മാനസികപരമായ ആരോഗ്യം ഉണ്ടാകണം, അതല്ല എങ്കിൽ ശാരീരികപരമായിട്ട്, രണ്ടുമില്ലെങ്കിൽ ഒരു പക്ഷേ അതൊരു വല്ലാത്ത അവസ്ഥയാണ്. അതൊരു കോമ സ്റ്റേജ് എന്നൊക്കെ പറയുന്ന രീതിയിലാണ്. അതായത് ഓർമ്മകളുണ്ട്, പറയാൻ കഴിയുന്നില്ല, ശരീരം തളർന്നിട്ടുണ്ട്, മനസ്സും തളർന്നിട്ടുണ്ട്. ആ ഒരു അവസ്ഥയിൽ തുടരുന്ന അതിൻ്റെ ഒരു പേര് അങ്ങനെ നമുക്ക് വിളിക്കാം. പക്ഷെ അങ്ങനെ മാത്രമല്ല, അതിനപ്പുറത്തേക്കുമായിട്ട് വേറെ എന്തൊക്കെയൊരു പേരുണ്ടതിന്. അവനിപ്പോൾ ആ ഒരു സ്റ്റേജിലാണ്.
ഡോക്ടർ, നമുക്കവനെ രക്ഷിക്കാൻ നമുക്ക് നോക്കാം ഇൻഷാ അല്ലാ. നമ്മൾ കഴിയുന്നത്ര ട്രീറ്റ്മെൻറ്റ് ചെയ്ത് നോക്കുക. പിന്നെ മുകളിലുള്ള അള്ളാഹുവിൻ്റെ ആ ഒരു വിധി കൂടി ഉണ്ടെങ്കിലല്ലേ നമ്മുടെ ചികിത്സകളൊക്കെ ഒന്ന് ഫലിക്കുക. നമ്മൾ വേണ്ട രീതിയിൽ ട്രീറ്റ്മെൻറ്റ് നൽകുന്നുണ്ട് ഓരോ ടൈമിനനുസരിച്ച്. സത്യം പറഞ്ഞാൽ അജ്മലിൻ്റെ ആ ഒരു കിടത്തം കണ്ടിട്ട് അവിടെയുള്ള സിസ്റ്റർമാർക്കെല്ലാം വല്ലാത്തൊരു സങ്കടമായിരുന്നു. പാവം സുന്ദരനായ ഒരു യുവാവ്, എന്താണ് അറിയുന്നില്ല, കാണുമ്പോൾ മനസ്സിനുള്ളിൽ എന്തൊക്കെയോ ഉണ്ടെന്ന് തോന്നും. പക്ഷേ എങ്കിലും പുറത്തേക്ക് പരിക്കുകളൊന്നും കാണുന്നില്ല. അതെ, തലക്ക് അടിയേറ്റാണെന്ന്, തലക്ക് ക്ഷതമേറ്റാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. റബ്ബേ, എത്രയും പെട്ടെന്ന് ഈ ഒരു യുവാവിൻ്റെ അസുഖം നീ ഷിഫിയാക്കി കൊടുക്ക്. അവരെല്ലാവരും ദുആ ചെയ്യുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. നാളെ ഹംദയുടെ നിക്കാഹ് കഴിയുമോ? നിക്കാഹ് കഴിഞ്ഞാൽ അറബിയുടെ കൂടെ പോകാൻ അവൾ തയ്യാറാകുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. പ്രിയപ്പെട്ട കൂട്ടുകാർ, അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.